നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഐക്യ ജനതാദളിനെ കൃത്യമായി ഇന്ത്യ മുന്നണിയിൽ എത്തിക്കാൻ അഖിലേഷ് യാദവ് മുന്നോട്ട് വരികയാണ്. സമാജ്വാദി പാർട്ടിയുടെ നേതാവും നിലവിൽ കനൗജിലെ MP കൂടിയായിട്ടുള്ള അഖിലേഷ് യാദവ് കൃത്യമായി ഒരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിരിക്കുന്നു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJDയെ അധികാരത്തിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. ലാലു പ്രസാദ് യാദവിന് കൊടുത്തിരിക്കുന്ന വാക്ക് തന്നെയാണ് എന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുകയാണ്. ഐക്യ ജനതാദളിൽ നിതീഷ് കുമാറിൻ്റെ ആ പ്രസക്തമായിട്ടുള്ള ആ കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. ഐക്യ ജനതാദൾ പിളരും എന്ന ഒരു താക്കീത് കൂടി കൊടുത്തിരിക്കുന്നു. ലാലു പ്രസാദ് നേരത്തെ പറഞ്ഞ ഒരു വാക്കുണ്ട്. നിതീഷ് കുമാറിനോട് പറഞ്ഞു, നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് തന്നെ ഇന്ത്യ മുന്നണിയിലേക്ക് തിരികെ വരാം. ഇന്ത്യ മുന്നണി പൊളിഞ്ഞുപോയി എന്ന് തന്നെ വെച്ചോളൂ. അങ്ങനെ സംഭവിച്ചാലും വീണ്ടും UPA, അതായത് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് ഉദയം ചെയ്യും. ഇത് തന്നെയാണ് അഖിലേഷും ദീർഘവീക്ഷണത്തോടു കൂടി നേരത്തെ പറഞ്ഞത്. അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അഖിലേഷിൻ്റെ മുന്നിൽ രണ്ട് വഴികളാണ്. ഒന്ന്, ബീഹാറിൽ BJPയുടെ പ്രസക്തമായ നീക്കങ്ങളെ തകർക്കുക. മഹാരാഷ്ട്രയ്ക്ക് തുല്യമായ രാഷ്ട്രീയ നീക്കമാണ് ബീഹാറിൽ BJP ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്. നിതീഷിനെ സൈഡാക്കിക്കൊണ്ട് BJPയുടെ ഒരു നേതാവിനെ മുഖ്യമന്ത്രിയാക്കാൻ അവർ വളരെ കാലമായി വെമ്പുന്നു. പക്ഷേ നാളിതുവരെയായി നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിൽ BJP Nitish കുമാറിൻ്റെ കൂടെ നിന്ന് എട്ടിൻ്റെ പണി കൊടുക്കാൻ ശ്രമിക്കുന്നത്. നിതീഷിനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റ് നേടിയെടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ട് BJP ചില കളികളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നതാണ്. വാസ്തവത്തിൽ BJPയുടെ യഥാർത്ഥ പൊയ്മുഖം എന്താണെന്ന് മനസ്സിലാക്കാൻ നിതീഷിന് 2020 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം മാത്രം നോക്കിയാൽ, വിലയിരുത്തിയാൽ മതിയാകും. അവിടെ എത്രത്തോളം സ്ഥാനാർത്ഥികളെയാണ് BJP വിമതർ നിന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ചത്, എത്രത്തോളം സ്ഥാനാർത്ഥികളെയാണ് അവിടെ കൃത്യമായും ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിൽ വലിയ കുപ്രചരണം നടത്തി തോൽപ്പിക്കാൻ ശ്രമിച്ചത്. RJD ജയിച്ച മണ്ഡലങ്ങൾ എടുത്തു നോക്കൂ. RJD വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ എതിർത്തത് BJP ആയിരുന്നു. BJPയുടെ വർഗീയ അജണ്ടകൾക്ക് കൃത്യമായി തടയിടൽ ആയിരുന്നു RJDയുടെ ലക്ഷ്യം. ഐക്യ ജനതാദളും RJDയും കോൺഗ്രസും സംയുക്തമായി ആയിരുന്നു 2015 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 243 സീറ്റുകളിൽ 178 സീറ്റുകൾ നേടി 3-ൽ 2 ഭൂരിപക്ഷം നേടി അധികാരത്തിലേക്ക് എത്തിയത്. ആ കാര്യം നിങ്ങൾ മറന്നു പോകരുത് എന്ന് നിതീഷിനോട് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു അഖിലേഷ് യാദവ്.
അഖിലേഷിനെ സംബന്ധിച്ചിടത്തോളം ബന്ധു കൂടിയാണ് ലാലു പ്രസാദ് യാദവ് എങ്കിൽ പോലും ഐഡിയോളജിയിൽ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി എങ്ങനെയോ അതുപോലെ തന്നെയാണ് ബീഹാറിൽ RJD. RJD തിരിച്ചു വരേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. നിതീഷ് കുമാറിൻ്റെ കൂടെ നിൽക്കുന്ന MLA-മാരിൽ 20-ലധികം പേർ കൃത്യമായും RJDയിൽ പോകാൻ ലക്ഷ്യമിട്ട് നിൽക്കുന്നവരാണ് എന്ന് അഖിലേഷ് കൂടി പറയുമ്പോൾ അതിൻ്റെ ഓതൻറ്റിസിറ്റി വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ലാലു പ്രസാദ് യാദവ് പറയുന്നത് മുഴുവൻ ജൽപ്പനങ്ങൾ മാത്രമാണെന്ന് ചിരിച്ച് പുച്ഛിച്ച് തള്ളിയ നിതീഷിന് ഇപ്പോൾ നേരം വെളുത്തിരിക്കുന്നു. നിതീഷിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, താൻ JDUവിൽ നിന്നും ഒരുപക്ഷെ അപ്രസക്തമല്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങും. കാലാകാലങ്ങളോളം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പോലും അഭിമുഖീകരിക്കാതെ സുഖമായി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാമെന്ന തെറ്റിദ്ധാരണയാണ് പൊളിച്ചടുക്കിയിരിക്കുന്നത്.